നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സ്കൂട്ടർ മാറ്റിവെക്കണമെന്നാവശ്യപ്പെട്ടതിന് യുവതിയെ കരണത്തടിച്ച് അപമാനിച്ച സെക്യൂരിറ്റി ജീവനക്കാരൻ റിങ്കുവിനെ ഓർക്കാത്ത മലയാളികൾ ഉണ്ടാകില്ല. ആലപ്പുഴ മാവേലിക്കര സ്വദേശിയായ 29-കാരൻ റിങ്കു ഒടുവിൽ ദുബായിൽ എത്തിയിരിക്കുകയാണ്. പൊതുജനങ്ങളുടെ മുൻപിൽ അകാരണമായി അപമാനിക്കപ്പെട്ട റിങ്കുവിന്റെ അവസ്ഥയിൽ മനംനൊന്ത് പ്രവാസിയായ കോഴിക്കോട് പന്തീരാങ്കാവ് രാമനാട്ടുകര സ്വദേശി ബൈജു ചാലിൽ ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജോൺസൺ ടെക്നിക്കൽ സർവീസ് എന്ന എഞ്ചിനീയറിംഗ് സ്ഥാപനത്തിൽ ജോലി നൽകി സഹായിക്കുകയായിരുന്നു. ഇതേ സ്ഥാപനത്തിലെ മാനേജിംഗ് പാർട്ണറാണ് ബൈജു. 2018-ലായിരുന്നു ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിലെ സുരക്ഷാ ജീവനക്കാരനായിരുന്ന റിങ്കുവിനെ വാഹനം പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ കൊയിലാണ്ടി കാവിൽദേശം സ്വദേശി ആര്യ കരണത്തടിച്ചത്. കാർ പാർക്കിംഗ് ഏരിയയിൽ യുവതി വെച്ച സ്കൂട്ടർ ആശുപത്രി അധികൃതരുടെ നിർദ്ദേശപ്രകാരം നീക്കിവെച്ചതിൽ അരിശം പൂണ്ടായിരുന്നു ആളുകൾ നോക്കി നിൽക്കെ റിങ്കുവിനെ മുഖത്തടിച്ചത്. എന്നാൽ ഇതിനെതിരെ പ്രതികരിക്കാനോ രോഷാകുലനാകാനോ റിങ്കു മുതിർന്നില്ല. ഇതോടെ സോഷ്യൽ മീഡിയയിൽ ഈ ദൃശ്യങ്ങൾ പ്രചരിക്കാൻ തുടങ്ങി. സംഭവം വൻ വിവാദമാവുകയും ചെയ്തു. ആശുപത്രി അധികൃതരും നാട്ടുകാരും കോളേജ് വിദ്യാർത്ഥികളും മാധ്യമങ്ങളും ഇടപെട്ട് പോലീസിനെ സമീപിച്ച് കേസ് ഫയൽ ചെയ്യുകയും ചെയ്തു. കോവിഡ്-19 കാരണം കേസിന്റെ വിചാരണ നീണ്ടുപോയെങ്കിലും ആശുപത്രി അധികൃതരുടെ പൂർണ്ണ പിന്തുണയോടെ റിങ്കു ജോലിയിൽ തുടർന്നു. നാനാഭാഗങ്ങളിൽ നിന്ന് റിങ്കുവിന് സഹായ വാഗ്ദാനങ്ങൾ ഉണ്ടായി. അതിനിടയിലായിരുന്നു ബൈജു ചാലിൽ ദുബായിൽ ജോലി വാഗ്ദാനം ചെയ്തത്. ഹോസ്റ്റൽ വാർഡനായിരുന്ന അമ്മയുടെ ഹൃദയ ശസ്ത്രക്രിയ കാരണം ഉടൻ UAE-യിൽ ജോലിയിൽ പ്രവേശിക്കാനായില്ല. നല്ല മനസ്സിന്റെ ഉടമകളായ പലരുടെയും സഹായം കൊണ്ട് ശസ്ത്രക്രിയ കഴിഞ്ഞു അമ്മ സാധാരണ ജീവിതത്തിലേക്ക് വന്നതോടെയാണ് JTS electrical വിഭാഗത്തിൽ ജോലിയിൽ പ്രവേശിച്ചത്. കർണാടകയിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ചുകൊണ്ടിരുന്ന റിങ്കു കോളേജ് ഫീസ് അടയ്ക്കാനാകാത്തതിൽ പഠനം പാതിവഴിയിൽ ഉപേക്ഷിച്ച് നാട്ടിലേക്ക് വരികയായിരുന്നു. ഒരു വർഷം കഴിഞ്ഞ് ഹൃദ്രോഗിയായ അമ്മയുടെ ചികിത്സയ്ക്കും മറ്റുമായി ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ സുരക്ഷാ ജീവനക്കാരനായി ജോലിയിൽ പ്രവേശിക്കുകയായിരുന്നു. ഇതിനിടയിലായിരുന്നു സംഭവങ്ങൾ അരങ്ങേറിയത്. ദുബായിലെ ജോലിയിൽ പ്രവേശിച്ച റിങ്കു പുതിയ ജീവിതം കെട്ടിപ്പടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിന് സഹായിച്ച ബൈജു ചാലിലിനും JTSനും റിങ്കു നന്ദി പറയുന്നുണ്ട്. റിങ്കുവിന്റെ അവസ്ഥ തന്നെ വേദനിപ്പിച്ചതിനാലാണ് ജോലി വാഗ്ദാനം ചെയ്തതെന്ന് ബൈജു ചാലിൽ പറഞ്ഞു. അമ്മയുടെ ശസ്ത്രക്രിയ കഴിയും വരെ റിങ്കു കാത്തിരുന്നു. റിങ്കുവിന് ജോലി നൽകാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും ബൈജു പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.